മക്കളെ, രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് വണ്ടി. അപ്പൊ രാവിലെ നല്ല ചൂടേനി. ഉം. അല്ല, ചൂടല്ല, ഭയങ്കര തണുപ്പ്. അപ്പൊ ഹീറ്ററൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ഞാനിങ്ങനെ കിടന്ന്, ഇപ്പൊ ഇങ്ങനെ കിടന്ന് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ കർട്ടനൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിന്, ഫുള്ള് കർട്ടനൊക്കെ ഏഹ് ഫുള്ള് കർട്ടനൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ച് ഏഹ് ഇങ്ങനെ കിടക്കുന്ന. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടാ രാവിലെ നല്ല തണുപ്പ് ഇങ്ങനെ അടിക്കണം. അപ്പൊ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി കർട്ടൻ ഇങ്ങനെ നീക്കി നോക്കിയപ്പോഴാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ, മഞ്ഞിങ്ങനെ പെയ്യണ്. എന്താ ഇപ്പൊ സംഭവം? ഇതിങ്ങനെ പെയ്തും കൊണ്ടേയിരിക്കണ്. എന്താ രസം! മഴയല്ല, മഞ്ഞ്. ഉം. വണ്ടിന്റെ സൈഡിലൊക്കെ ഐസ് പിടിച്ചിക്കണ്. അല്ലേ? എന്താ രസം! ഏ കണ്ടില്ലേ? നല്ല പരുത്തി മറ്റേ സാധനം. ഭയങ്കര തണുപ്പാ പുറത്ത്. മഞ്ഞിപ്പതാ പെയ്യാൻ തുടങ്ങി. ചറ പറന്ന് പറഞ്ഞ് പെയ്യണുണ്ട്. ഏ. എന്താ രസം! വണ്ടിയൊക്കെ ഫുള്ള് മഞ്ഞിലുണ്ടാവുന്നു ഉണ്ട്. തലയിലൊക്കെ. അയ്യോ, വണ്ടിന്റെ പുറത്തെന്താ പാട്? നല്ല രസമുണ്ട് കേട്ടാ. ആ രസം, പ്രത്യേക രസം. അയ്യോ.